ക്ഷമിക്കണം, ഞാൻ ഒരു സ്വപ്ന ജീവിയാണ്. സത്യം ജയിക്കുമെന്നും സത്യമാണ് ദൈവമെന്നും വിശ്വസിക്കുന്ന ഒരു സ്വപ്ന ജീവിയാണ്. നവംബർ മുപ്പതിനാണ് അവസാന വീഡിയോ ചെയ്തത്. ഇന്ന് ഡിസംബർ പതിനേഴ്. അരമാസത്തിലേറെ നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ആ സംസാരത്തിൻ്റെ ചില പ്രസക്തമായ കാര്യങ്ങൾ പറയാനാണ് വന്നത്. ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്തുകൊണ്ടാണ് ഞാൻ എന്നെ തന്നെ സ്വപ്നജീവി, അല്ലെങ്കിൽ ഫൂൾസ് പാരഡൈസിൽ, കോടതിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഫൂൾസ് പാരഡൈസ്, അല്ലെങ്കിൽ കോടതിയിൽ പറഞ്ഞ ഭാഷയിൽ പറഞ്ഞാൽ ഫൂൾസ് പാരഡൈസിൽ ജീവിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത്? കാരണം സത്യം ജയിക്കും എന്ന് കടുത്ത രീതിയിൽ അന്ധവിശ്വാസിയായ ഒരു വ്യക്തിയാണ്. സത്യം ദൈവമാണെന്ന് മഹാത്മാഗാന്ധി പഠിപ്പിച്ച പാതയിൽ പോകുന്ന വ്യക്തിയാണ്. അങ്ങനെ എൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ് ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാം. ആ ട്രാക്ക് റെക്കോർഡ് നമ്മുടെ കേരള സംസ്ഥാനം തന്നെ ഏറ്റവും കാര്യമായി ഒരു സ്റ്റേറ്റ് തന്നെ മറച്ചു വെച്ചൊരു കാര്യമായിരുന്നു ഇത്. മകരവിളക്കും മകരജ്യോതിയും തമ്മിലുള്ള വ്യത്യാസം. അതായത് നമ്മുടെ സംസ്ഥാനത്തിലെ എല്ലാ മന്ത്രിസഭകളും, ഇടത് മന്ത്രിസഭയും കോൺഗ്രസ് മന്ത്രിസഭയും അടക്കം മഹാനായ ഇ എം എസും ലീഡർ കെ കരുണാകരനും അടക്കമുള്ള ആൾക്കാർ ഭരിച്ചിരുന്ന ഈ നാട്ടിൽ ഇതാണ് മകരവിളക്ക്, ഇതാണ് മകരജ്യോതി. മകരജ്യോതി എന്ന് പറഞ്ഞാൽ ആകാശത്ത് വരുന്ന നക്ഷത്രം. പൊന്നമ്പലമേട്ടിൽ നിന്ന് ആകാശത്തേക്ക് നോക്കുമ്പോൾ, പൊന്നമ്പലമേടെന്ന് പറയുന്ന ഈ സ്ഥലത്ത് നിന്ന് ആകാശത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന മകരജ്യോതി, സിറിയസ് ബി എന്ന നക്ഷത്രം. ഇത് മകരവിളക്ക്. ഇത് മലയരയന്മാർ എന്ന് പറയുന്ന ആദിവാസി വിഭാഗം കഴിഞ്ഞ എണ്ണൂറ് തൊള്ളായിരം വർഷങ്ങളായി ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഈ വിഷയം ഇന്നും ഗവൺമെന്റ് അംഗീകരിച്ചിട്ടില്ല. അതായത് ശ്രീ പിണറായി വിജയന്റെ അടക്കം ഇടതുപക്ഷ ഗവൺമെന്റുകൾ ഇന്നും ഈ വ്യത്യാസമോ കാര്യങ്ങളോ അംഗീകരിച്ചിട്ടില്ല. ഇത് പറയാൻ എനിക്കൊരു മടിയും തോന്നിയില്ല. പന്ത്രണ്ട് വർഷം മുമ്പാണ് ഞാനിത് ആദ്യം പറഞ്ഞത്. കോടിക്കണക്കിന് വിശ്വാസികളിൽ പ്രശ്നമുണ്ടാക്കുമെന്ന് തോന്നിയില്ല. കാര്യം അതാണ് സത്യം. എൻ്റെ അയ്യപ്പൻ, ഞാൻ വിശ്വസിക്കുന്ന അയ്യപ്പൻ, അല്ലെങ്കിൽ അള്ളാഹു, അല്ലെങ്കിൽ യാഹ്വേ, അല്ലെങ്കിൽ പരബ്രഹ്മം, വ്യത്യസ്ത പേരുകളിൽ നമ്മൾ വിളിക്കുന്ന ആ ദൈവം സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് മകരവിളക്കും മകരജ്യോതിയെക്കുറിച്ചുമുള്ള വ്യത്യാസം യാതൊരു മടി കൂടാതെ ഞാൻ പറഞ്ഞത്. ഈ തലേക്കെട്ട് നിങ്ങൾക്ക് ഓർമ്മ കാണും. ആ തലേക്കെട്ട് രണ്ടായിരത്തി പതിനെട്ട് ശബരിമലയിലെ പ്രക്ഷോഭത്തിന്റെ തുടക്കത്തിലെ തലയിൽക്കെട്ടാണ്. അന്നും ജയിലിൽ പോകാൻ എനിക്ക് യാതൊരു മടിയില്ലായിരുന്നു. ജയിലിൽ പട്ടിണി കിടക്കാൻ എനിക്ക് യാതൊരു മടിയില്ലായിരുന്നു. മറുഭാഗത്ത് സുപ്രീം കോടതിയുടെ നാലൊന്ന് എന്ന തെറ്റായ വിധിന്യായം, ഓർക്കുക, ഞാൻ ജഡ്ജിമാരെ കുറ്റം പറയുകയല്ല, വിധി തെറ്റാന്ന് പറയുകയാണ്. നമുക്കത് പറയാം കേട്ടോ. വിധി തെറ്റാന്ന് പറയുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. സുപ്രീം കോടതിയുടെ നാലൊന്ന് എന്ന തെറ്റായ വിധിന്യായം, അതിൻ്റെ പിന്നിലെ ദുരുദ്ദേശം അല്ല, പിന്നിലെ ഉദ്ദേശം എന്താണ് എന്നൊക്കെ നിങ്ങൾ നോക്കണമെങ്കിൽ ഞാൻ മുമ്പ് ചെയ്ത വീഡിയോകൾ നോക്കിയാൽ മതി. ഇപ്പോൾ ഞാൻ വീണ്ടും പറയുന്നില്ല. അതുകൊണ്ട് എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്, ജസ്റ്റിസ് ദീപക് മിശ്ര എന്താണ് ചെയ്തതെന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നാൽ മതി. ഇപ്പം ഞാൻ അത് പറയുന്നില്ല. കാര്യം ബെയിലിലാണ്. ബഹുമാനപ്പെട്ട കോടതികളടക്കം എനിക്ക് തന്നതാണ്. കോടതികളെ ഏറ്റവും ബഹുമാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ആരെങ്കിലും അതുമായി ബന്ധപ്പെട്ട കള്ളം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുന്നത്. അതുകൊണ്ട് നാലൊന്ന് എന്ന സുപ്രീം കോടതി വിധിന്യായം എല്ലാ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളും അപ്പുറത്ത്, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മാധ്യമങ്ങളും അപ്പുറത്ത്, അന്നും പോരാടി ജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അതിൻ്റെ കാരണം എൻ്റെ നെഞ്ചിൽ ചവിട്ടിയെ യുവതികൾ കയറൂ എന്ന് പറയുന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞത് സത്യമാണ് എന്നെനിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്. കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറയാം. അതായത് ഇതൊക്കെ നിങ്ങൾക്ക് വേരിഫൈ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും മറ്റേ ഏറെ നിൽക്കുന്ന കാര്യങ്ങളൊന്നുമല്ല, നിങ്ങൾക്ക് വേരിഫൈ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഇത് ഇന്ത്യയുടെ കൊടിയുടെ നിറങ്ങളാണ്. Hindu Christian Muslim, Hindu Christian Muslim, Hindu Christian Muslim എന്ന് ആര് പറഞ്ഞു? മഹാത്മാഗാന്ധി പറഞ്ഞു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഏപ്രിൽ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മഹാത്മാഗാന്ധിയും പിങ്കാളി വെങ്കയ്യയും കൂടെ ഈ ഫ്ലാഗിന് ജന്മവും ജീവനും ആത്മാവും പ്രാണനും പ്രണവും പ്രാണനും നൽകിയപ്പോൾ വളരെ കൃത്യമായി മഹാത്മാഗാന്ധി ഇത് മതസൗഹാർദ്ദത്തിന്റെ കൊടിയാണ്, നമുക്ക് ഒരുമ വേണമെന്ന് പറഞ്ഞു. നമ്മൾ എന്തൊക്കെ കള്ളങ്ങളാണ് ഈ ഫ്ലാഗിനെ കുറിച്ച്, അല്ലെങ്കിൽ വ്യാഖ്യാനങ്ങൾ, ഇനി കള്ളമെന്ന് പറയുന്ന ചിലർക്ക് പ്രശ്നമാണ്, എന്തൊക്കെ വ്യത്യസ്ത വ്യാഖ്യാനങ്ങളാണ് പഠിക്കുന്നത്. മകരവിളക്ക് മകരജ്യോതിയെക്കുറിച്ച് സത്യം പറയാനും മലയരയന്മാർക്ക് വേണ്ടി പോരാടാനും യാതൊരു മടിയില്ലാത്ത ശബരിമല സ്വാമി അയ്യപ്പന് വേണ്ടി സുപ്രീം കോടതിയുടെ നാലൊന്ന് വിധിന്യായത്തിനെ അതിശക്തമായി എതിർത്തുകൊണ്ട് ജയിലിൽ പോകാനും പട്ടിണി കിടക്കാനും മടിയില്ലാത്ത ഇന്ത്യയുടെ കൊടിയെക്കുറിച്ച് യാതൊരു മടിയില്ലാ സത്യം പറയാൻ കഴിയുന്ന, സി ഇതൊക്കെ ഫണ്ടമെന്റലായ കാര്യങ്ങളാണ്. ഇന്ന് ചാറ്റ് ജി പി ടിയുടെയും എ ഐയുടെയും കാലമാണ്. വെറുതെ നിങ്ങൾ പോയി ചോദിച്ചാൽ മതി ഇതിന്റെ സത്യം എന്താണെന്ന്, എ ഐ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇനി രണ്ട്, അതേപോലെ ഞാൻ ചെയ്ത ഏറ്റവും നല്ല ഇന്റർവെൻഷൻസിൽ ഒന്നാണ്. ഇപ്പൊ എൻ്റെ കേസിനെ കുറിച്ച് എനിക്ക് പറയാൻ പരിമിതികളുണ്ട്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിത് പറയാത്തത്. എൻ്റെ കേസിനെ കുറിച്ച് എനിക്ക് പറയാൻ ധാരാളം പരിമിതികളുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ ശ്രീ ദിലീപിൻ്റെ കേസ് ഒന്ന് ആലോചിച്ച് നോക്കുക. ശ്രീ ദിലീപിൻ്റെ കേസ് പൊളിഞ്ഞടുങ്ങി ഇല്ലാതായില്ലേ? എന്തുകൊണ്ടാണ്? നട്ടല്ലുള്ളൊരു വനിതാ ജഡ്ജി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതേപോലത്തുള്ള ആ വലിയ ജഡ്ജിമാരോട് ഏറ്റവും താഴ്മയായി പ്രണാമം നൽകുന്നു. അവരെ പോലുള്ളവരുള്ളതുകൊണ്ടാണ് ഈ ഇന്ത്യ മഹാരാജ്യം നിലനിൽക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഒരു മടിയുമില്ലാതെ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് നാട്ടുകാരെ കടുപ്പിക്കണ്ട. ഒരു മടിയില്ലാതെ കള്ളം പറയാൻ ചില ആൾക്കാർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതിൽ നിന്ന് വിഭിന്നമായി സത്യം പറയാൻ നമുക്ക് കഴിയണം. ആ സത്യമാണ് ദൈവത്തിൻ്റെ മറ്റൊരു രൂപം. നമ്മൾ കർത്താവെന്നോ നമ്മൾ യാഹുവെന്നോ അല്ലെങ്കിൽ അള്ളാഹു എന്നോ പടച്ചവനെന്നോ പരബ്രഹ്മമെന്നോ അയ്യപ്പനെന്നോ എന്താ പറയണേ, വേറെ വ്യത്യസ്ത പേരുകൾ, അല്ലെങ്കിൽ ബുദ്ധൻ ധമ്മ എന്ന് വിളിക്കുന്നതോ എന്ത് പേര് വിളിച്ചാലും സത്യമാണ് ദൈവം. ദൈവം സത്യമാണ്, സത്യമാണ് ദൈവം എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. പറഞ്ഞതെല്ലാ അക്ഷരം പ്രതി ശരിയായില്ലേ? എന്നിട്ടും ശ്രീ ദിലീപിനെതിരെ ഇന്നും പല ആൾക്കാരും ക്യാമ്പയിൻ നടത്തും. എന്തൊക്കെ കള്ളം ഉണ്ടായിരുന്നു. അമ്പത് ലക്ഷം രൂപ കൊടുത്തു, അമ്പത് ലക്ഷം രൂപ അവിടുത്തെ ആൾക്കാർക്ക് കൊടുത്തു, എൻ ഐ എ വരുന്നു, ഗോൽച്ചൻ, ബാലചന്ദ്രകുമാർ ഉണ്ടാക്കിയ കഥകൾ, നാല് പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചു, എന്തൊക്കെ തകർന്നു വീണു. ഇനി അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ചെയ്യാം. ഓർക്കുക, Rahul Easwar സത്യം പറയാൻ ഒരു മടിയില്ല. ഇനി രണ്ട്, ഒരു കാര്യം കൂടെ തുറന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ, പല ആൾക്കാരും, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും വിമർശിക്കുന്ന ആൾക്കാരും കോടതിയിലും മാധ്യമങ്ങളിലും അടക്കം പറഞ്ഞൊരു വിമർശനം, ഞാൻ പറയുന്നതിൻ്റെ മൂർച്ച കൂടി പോകുന്നുണ്ട്, ഞാൻ പറയുന്നതിൻ്റെ ടോൺ വളരെ അഗ്രസീവ് ആകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വിമർശനം പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു, ശിരസാ വഹിക്കുന്നു. ഞാൻ പറയുന്ന സത്യങ്ങളെ നല്ല എന്താ പറയണേ, മൂർച്ച കുറഞ്ഞ വാക്കുകളിൽ അല്ലെങ്കിൽ ടോൺ കറക്റ്റാക്കിക്കൊണ്ട്, അതായത് അഗ്രസീവ് അല്ലാത്ത രീതിയിൽ തീർച്ചയായും ഞാൻ അവതരിപ്പിക്കും. അങ്ങനെ എന്നെ ഇഷ്ടപ്പെടുന്നവരും കൂടി പറയുന്നുണ്ട്, ആ അഭിപ്രായത്തെ പൂർണ്ണമായും സ്വീകരിക്കുന്നു, സ്വാംശീകരിക്കുന്നു. നിങ്ങളിൽ പലരുടെയും അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്നവരുടെയും എതിർക്കുന്നവരുടെയും ഒക്കെ അഭിപ്രായം മാനിച്ച് വിമർശനങ്ങളുടെ മൂർച്ച കുറെ കൂടെ കുറയ്ക്കുകയും കുറച്ചുകൂടെ എന്താ പറയുക സ്വീറ്റായിട്ടും ഷുഗർ കോ അല്ലെങ്കിൽ സ്വീറ്റായിട്ട് ഷുഗർ കോട്ടിംഗ് അല്ല സ്വീറ്റ് കോട്ട് ചെയ്ത് തീർച്ചയായും പറയാൻ ശ്രമിക്കും, അഗ്രസീവ് അല്ലാതെ പറയാൻ ശ്രമിക്കും. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പിന്തുണച്ച എല്ലാവർക്കും നന്ദി. പതിനാറ് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇനിയും സത്യം പറഞ്ഞിട്ട് ജയിലിൽ പോകാനാണെങ്കിൽ സന്തോഷത്തോടെ പോകും. കാര്യം സത്യമാണ് ദൈവം. ആ സത്യത്തിന് വേണ്ടി നമ്മൾ പോരാടിയത് കൊണ്ടാണ് ശബരിമലയിൽ സുപ്രീം കോടതിയുടെ നാലൊന്ന് വിധിന്യായം ഉണ്ടായിട്ടും നമ്മൾ ജയിച്ചത്. നമ്മളെന്ന് പറഞ്ഞാൽ വിശ്വാസികൾ, ഞാൻ മാത്രമല്ല, ഒരുപാട് പേർ ഒരുപാട് പേർ നമ്മളോടൊപ്പം പോരാടി, പട്ടിണി കിടന്നു, സപ്പോർട്ട് ചെയ്തു. അല്ലെങ്കിൽ മകരവിളക്ക് മകരജ്യോതിയുടെ വിഷയമോ അല്ലെങ്കിൽ ഇന്ത്യൻ കൊടിയുടെ വിഷയമോ എന്ത് വിഷയവും നോക്കിയാൽ മതി, ഞാൻ അറിഞ്ഞുകൊണ്ടൊരിക്കലും കള്ളം പറയില്ല. ആ സത്യത്തെ മുറുകെ പിടിക്കണം, നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണം. വീണ്ടും വീഡിയോകളെല്ലാം തുടരാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സപ്പോർട്ടും വേണം. ഏറ്റവും മൂർച്ച കുറഞ്ഞ വാക്കുകളിൽ അഗ്രസീവ് അല്ലാത്ത ടോണിൽ ആ വിമർശനങ്ങളെ എല്ലാം ഉൾക്കൊണ്ട് ശിരസാ വഹിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം. നിങ്ങളുടെ എല്ലാം പിന്തുണയും സപ്പോർട്ടും ആഗ്രഹിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ, സത്യം ജയിക്കട്ടെ. ജയ് ഗാന്ധി, ജയ് ഹിന്ദ്.